എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം വരുന്നത്. അഫോർഡബിൾ റേറ്റിൽ അടിപൊളി കുർത്തീസുകളും കോട്ട് സെറ്റുകളും ഒക്കെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റായിട്ട് ഒലീവിയ. ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് ഷോപ്പിൽ കുർത്തീസുകളും പാർട്ടി വെയർ കുർത്തീസുകളും കോട്ട് സെറ്റും എല്ലാം പർച്ചേസ് ചെയ്യാം. ഹോൾസെയിൽ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ന്യൂ ഷോപ്പ് നമ്മൾ ഓപ്പൺ ആക്കിയിരിക്കുന്നത് എറണാകുളം MG റോഡിലാണ്. ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ട് കോൺവെൻറ്റ് റോഡിലാണ് നമ്മളുടെ ഒലീവിയ വരുന്നത്. അവിടെ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീറ്റെയിൽ ഷോപ്പിൽ നിന്നും റീറ്റെയിലായിട്ടും അതുപോലെ തന്നെ ഒലീവിയയുടെ മറ്റൊരു ഷോപ്പ്, അതായത് ഹോൾസെയിൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതും കോൺവെൻറ്റ് റോഡിൽ തന്നെയാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. കോട്ട് സെറ്റുകൾ, കുർത്തീസുകൾ എല്ലാം നമുക്ക് 399 വരെ, അതായത് ആ ഒരു റേഞ്ച് മാത്രമേ ഉള്ളൂ. ആ ഒരു റേറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പ്രോഡക്ട്സുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലുകാർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റം സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ പ്രോഡക്ട്സ് അയക്കുന്നത് DTDC വഴിയാണ്. നിങ്ങൾക്ക് ഹോം ഡെലിവറിയാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളുടെ സ്ഥലത്തുള്ള DTDCയിൽ നിന്നും പോയി വന്ന് കളക്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ എടുത്ത അതാത് സ്റ്റാഫുകളെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ പ്രോഡക്റ്റ് വീട്ടിൽ കിട്ടും. ആ ഒരു രീതിയിലുള്ള ഫെസിലിറ്റിയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കണ്ടു തുടങ്ങാം. ഇന്നൊരു വെറൈറ്റി കളക്ഷനാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇതുവരെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്തൊരു ഫാബ്രിക് ആണ്. ഇത് ഡയറക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. ഇത് ഭയങ്കര ഭംഗിയുള്ളൊരു ഐറ്റമാണ്. ഇതിൽ വീനെക്ക് പാറ്റേണിൽ ഇതുപോലെ കട്ട് ബീഡ്സും മിററും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്ന ഒരു ഫ്രോക്ക് കോൺസെപ്റ്റിലുള്ള കുർത്തിയാണ്. എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു വെയിറ്റ് മനസ്സിലാവും. ഇത് നമ്മൾ ഡയറക്റ്റ് കണ്ടെങ്കിൽ ഈ ഫാബ്രിക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഇതുപോലെ പഫ് സ്ലീവ് ആണ് വരുന്നത്. ചുറ്റിലും ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട്. എല്ലാം പേസ്റ്റൽ കളറുകളാണ്. പ്രൈസ് വരുന്നത് 599 ആണ്. സൈസ് വരുന്നത് M to XXL ആണ് കേട്ടോ. രണ്ടാമത്തെ കളറ് നല്ലൊരു പേസ്റ്റൽ ലാവൻഡർ ടോണാണ്. വീനെക്ക് പാറ്റേണിൽ ഭയങ്കര ഭംഗിയാണ്, നല്ല രസമാണ്. നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലൊരു വീനെക്ക് പാറ്റേൺ, അതിൽ ചുറ്റിനും ഫ്രിൽസും എല്ലാം കൊടുത്ത്, എന്നാൽ നമുക്ക് ഓവറായിട്ട് വയറൊന്നും എടുത്ത് നിൽക്കത്തില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫാബ്രിക് ഇതുവരെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പുറത്തൊരു 1000-നും 1000-ന് മുകളിലും ഒക്കെ പോകുന്ന ഐറ്റമാണ്. ഇത് നമ്മുടെ ഒലീവിയയുടെ പ്രീമിയം കളക്ഷൻ എന്ന് തന്നെ പറയാം. കാരണം അത്ര ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. പേസ്റ്റൽ കളറുകളായതുകൊണ്ട് തന്നെ എല്ലാവർക്കും സ്യൂട്ടാവും. ഭയങ്കര രസമാണ്. നല്ലൊരു റിച്ച് ലുക്കാണ് തരുന്നത്. ബാക്ക് സൈഡിൽ ഡോറീസും എല്ലാം കൊടുത്തിട്ടുണ്ട്.
ലാസ്റ്റ് കളറ് വരുന്നത് ദേ ഇതാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ കളറാണ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഞാൻ ഇട്ടിരിക്കുന്നത് തമ്മിൽ വലിയ ഡിഫറൻസ് ഇല്ലെങ്കിലും രണ്ടും രണ്ട് ഷെയ്ഡാണ്. നല്ല രസമാണ് കേട്ടോ, നല്ല അടിപൊളി കളറാണ്. ദേ കണ്ടോ, വി നെക്ക്, ഇതുപോലെ ഫ്രിൽസും എല്ലാം കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു, നമുക്കിങ്ങനെ എന്താ പറയുക, കംഫർട്ടബിൾ ആയിട്ട് അങ്ങ് ഇട്ടുകൊണ്ട് പോവാം. അടിയിലൊരു ഷോർട്ട്സോ വല്ലതും ഇട്ടാൽ മതി. ഡയറക്റ്റ് ഈ ഫാബ്രിക് കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ ഈ പറഞ്ഞതിൻ്റെ ആ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.